ഏ വാപ്പുമ്മ അല്ലയോ വരുന്നേ? ഉമ്മച്ചിടത്തോട്ട് പറയട്ടെ. ഉമ്മാനെ വാപ്പുമ്മ വന്ന്.
അയ്യോ, എപ്പോ വന്നീ പന്നക്കിളവി?
ഓ
ഒരു ഓട്ടിനാന്നും പറഞ്ഞ് ഇത്രയും ദൂരത്തുനിന്ന് വരേണ്ടിയ വല്ല കാര്യമുണ്ടോ? ഇനി ഈ ചോറെല്ലാം കൂടെ നോക്കാന്നും പറഞ്ഞ് വാരി കെട്ടിക്കൊണ്ട് പോകും. ഇതെന്തത് കിളവി എടുത്തോണ്ട് വന്നേക്കുന്ന ഒരു ഓട്ടിനാന്നും പറഞ്ഞ്.
ഉമ്മ, വോട്ട് ചെയ്യേണ്ട ഓരോരുത്തരുടെ മൗലിക അവകാശമാണ്. ഓരോ വോട്ടും വിലപ്പെട്ടതാ, അത് ഒരിക്കലും പാഴാക്കാൻ പാടില്ല. എന്തു അമ്മ ഇങ്ങനെ? എന്റെ വാപ്പുമ്മ എത്ര കഷ്ടപ്പെട്ട തിരുവനന്തപുരത്ത് നിന്ന് ഇതുവരെ ബസ് കയറി വന്നേന്നറിയാവോ വോട്ട് ചെയ്യാൻ വേണ്ടി? അതിനിങ്ങനെ വിവരക്കേട് സംസാരിക്കല്ലേ ഉമ്മ.
കൂടുതൽ പ്രസംഗിക്കാതെ നീ നിന്റെ ജോലി നോക്ക്.
ബാ വാപ്പുമ്മ, എന്തിനാ വാപ്പുമ്മ അത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നത്?
മക്കളെ, ഞാൻ പണ്ട് മുതലേ വോട്ട് ചെയ്ത് ശീലിച്ചതാണ്. എനിക്ക് ഈ വോട്ട് പാഴാക്കാനുള്ള മനസ്സില്ല.
ഞാൻ വല്ല കഴിക്കാൻ എടുത്തോണ്ട് വരാൻ വാപ്പുമ്മ. ഉമ്മ, വാപ്പുമ്മയ്ക്ക് കുറച്ച് ഭക്ഷണം എടുത്തേ.
എന്തോന്നടാ, അവര് വഴി വന്നപ്പോ വല്ലയിടത്തൊന്നും കഴിച്ചിട്ട് വന്നതാണ്.
ഒന്നും കഴിച്ചില്ല, ഞാൻ ചോദിച്ചയാ. കുറച്ച് ഭക്ഷണം ഇങ്ങട്.
നീ എന്നെ ഇത് തിന്നാൻ വിടുവോ? കിളവി എടുത്തോണ്ട് വന്ന് ഇനി എനിക്കൊരു സമാധാനവും ഇല്ല. എൻ്റെ കൂട്ടുകാരികൾ വരും, അവളുമാർക്ക് കൊടുക്കാൻ മാത്രം ഇച്ചിരി ബിരിയാണി വെച്ച്. ആ തള്ള കടയിൽ നിന്ന് വന്നപ്പോൾ വല്ലതും വാങ്ങിച്ച് തിന്നിട്ടായിരിക്കും വരുന്നത്. നീ നിന്റെ ജോലി നോക്ക്.
ചോറില്ല ഉമ്മ. എന്റെ പടച്ച റബ്ബെ, ഇത്രയും ചോറ് എന്നിട്ടാന്ന് ചോറില്ലെന്ന് പറഞ്ഞേ. അല്ല, എല്ലാവരെയും ഞാൻ തോൽപ്പിക്കാം.
ഈ ചോറിന് വെള്ളം ഒഴിക്കല്ലേ, ഇങ്ങോട്ട് വിടുമോനെ. യോ
ഇത്രയും ചോറ് എന്നിട്ടാണോ ചോറില്ലെന്ന് പറഞ്ഞ എന്റെ വാപ്പുമ്മയ്ക്ക്? ഏ
എടാ, എന്റെ കൂട്ടുകാരിയൊക്കെ വെച്ച് അല്ലയോടാ.
ഇത്രയോ കുറച്ച് വാപ്പുമ്മയ്ക്ക് കൊടുത്താ എന്താ? ഒന്നീ ചോറ് കൊടുക്കുന്നോ, അതോ ഞാൻ എടുത്ത് വിള കളയണോ?
ശരി, എന്നാ കൊണ്ട് കൊടു, തിന്നിട്ട്. കഷണം അയ്യോ ഉളമാർക്കുണ്ട്. എന്നാ കൊണ്ട് കൊടു.
വാപ്പുമ്മയെ കൊണ്ടുപോയി പെട്ടെന്ന് ഓട്ടിടിപ്പിച്ചിട്ട് വാ, സമയം തീരാറായി.
സൽമാനെ, നീ നിന്റെ ജോലി നോക്ക്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഇപ്പൊ വരും, അവർക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അതുപോലെ നാലഞ്ച് പേരുണ്ട്. അവരെ ഒരു എനിക്ക് കാറിൽ കൊണ്ടുപോയി ഓട്ടിടാൻ പോണം. എന്നെ കൊണ്ട് പറ്റത്തില്ല. വല്ല ഓട്ടോയും പോയെങ്കിൽ അവരെ അതിൽ കയറ്റി വിടും.
മുറ്റത്ത് കാർ കിടന്നിട്ട് വല്ല എന്റെ ഓട്ടോ പറഞ്ഞു വിടാനോ? നടക്കത്തില്ല. ആ കാറിന്റെ ചാവി ഇങ്ങെടുത്തേ. ഉമ്മ കൊണ്ടുവിടുന്നോ ഞാൻ കൊണ്ടുവിടണോ?
താക്കോലിങ്ങട് മോനെ, താക്കോലിങ്ങ് താടാ.
ഉമ്മ കൊണ്ട് വിടുവോ ഞാൻ കൊണ്ടുവിടണോ?
എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ പോകുന്നില്ല.
എന്നാ ഞാൻ കൊണ്ടുവിട്ടോളാം. ഉമ്മ, ഞാൻ കൊണ്ടുവിടാൻ പോവാന്നേ. എനിക്ക് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം അറിയാലോ. എന്റെ ഭവിഷ്യത്ത് ഉമ്മയും വാപ്പയും ആലോചിച്ചിട്ടും കേട്ടല്ലോ. ഉമ്മച്ചി കൊണ്ടുവിടത്തില്ലല്ലോ. ഇനി വീടും മുറ്റത്ത് ഈ കാർ വേണ്ട.
എന്റെ മോനെ, മക്കളെ, എന്നെ കാറടിച്ച് പൊട്ടിക്കല്ല മോനെ. എന്തോന്നടാ കാണിക്കുന്നേ? എത്ര ലക്ഷം രൂപയുടെ കാറാന്നറിയാ നിനക്ക്?
വാപ്പുമ്മയെ കൊണ്ടുപോകാത്ത കാർ നീ ഇവിടെ വേണ്ട. കാലം വിലയുണ്ട് എന്റെ വാപ്പുമ്മയുടെ ഓട്ടിന്. ഒരേക്ക് വാപ്പുമ്മയെ കൊണ്ട് ഓട്ടിടാൻ കൊണ്ടുവന്നോ അതോ ഞാൻ ഈ കാർ അടിച്ചു പൊട്ടിക്കണോ? അങ്ങനെ വഴിക്ക് ബാ. എവിടെ പോന്ന്? ബാക്കിൽ ഇരുത്തണ്ട, ഫ്രണ്ടിൽ ഇരുത്തിയാ മതി.
വന്ന് കേറ്, പെട്ടെന്ന് വാ.
ബാക്കിലല്ല, ഫ്രണ്ടിൽ കയറ്റി.
എന്തോന്നടാ പറയുന്നേ?
ആ അങ്ങനെ വഴിക്ക് വാ. ഓട്ടയോട് തിരിച്ച് അതേപോലെ ഇവിടെ കൊണ്ടാക്കണം കേട്ടല്ലോ.